ശ്രീമതി, ശ്രീമതിയെ, ആ കുറച്ച് ചായ കൊണ്ട്.
ആ ആ ആ വരുന്നേ വരുന്നേ. ആ ചായ.
ആ പിന്നെ നാളെ നമ്മളെ ഉത്സവം തുടങ്ങാട്ടോ, പോകാൻ മറക്കണ്ടേ.
ആ ആ നാളെയല്ലേ പോണ്ടത്?
രാവിലെ കുളിച്ചിട്ട് പോകാം. ആ,
ആ
എല്ലാവരോടും പറഞ്ഞേക്ക്, പോകുന്നുണ്ടാ പോട്ടെ.
അല്ല അല്ല, ഒരൊറ്റെണ്ണം എഴുന്നേറ്റിട്ടില്ലല്ലോ. ഏ എന്താ ഇത് സ്ഥിതി? ഡാ എന്താണ്? ഏ അല്ല, എന്താ കിടന്നങ്ങനെ ഇങ്ങോട്ട് ഉറങ്ങുക? സമയം ഇപ്പൊ എത്രയായി? ഒന്ന് നോക്കിയേ, അവിടെ ക്ലോക്കില്ലേ, ഒന്ന് നോക്കിയേ സമയം എത്രയായിന്ന്. ഡാ എന്താണ് എന്താ ഇങ്ങനെ കിടന്നുറങ്ങുന്ന?
ആ എന്താണ്?
സമയം നോക്കിയേ, പണിക്കൊന്നും പോണ്ടേ?
ഞാൻ ഈ സമയത്തൊന്നും കഴിക്കലില്ല.
ആ അത് പണ്ട്. ഇങ്ങോട്ട് ഇറങ്ങിക്കോ, രണ്ടാളും ഇറങ്ങിക്കോ. അല്ല, ഇവളുമാർക്കൊന്നും അടുക്കളയിൽ കയറി ചായ ഒന്നും ഉണ്ടാക്കണ്ടേ? എന്തേ? ഏ രേഖേ,
എന്താ?
അല്ല എന്താ ഇപ്പൊ തണുപ്പും പിടിച്ചങ്ങനെ കിടക്കുക? ഏ ലതേ, ഇന്നിങ്ങോട്ട് എഴുന്നേറ്റ് വാടി ഇങ്ങോട്ട്. അടുക്കളയിൽ പണിയൊന്നും ഇല്ല എനക്ക്. ആ ഞാൻ വരാ. രണ്ടെണ്ണം ഇങ്ങോട്ട് എഴുന്നേറ്റ് വരാനായില്ല കേട്ടോ.
എന്താണ്?
അല്ല എന്തേ?
എന്ത്?
ഏ മൂട്ടില് വെയിലടിക്കുന്നവരെ കിടന്ന് ഉറങ്ങുക, പണിക്കൊന്നും പോണ്ടേ?
എനിക്ക് വയറ്
ആ നിനക്ക് വയറുവേദന ഉണ്ടായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ.
ഇന്ന് പണിക്കോ?
എന്നും വയറുവേദനയാണല്ലോ, അത് പറഞ്ഞിട്ടാണല്ലോ വീട്ടിൽ ഇങ്ങനെ കിടക്കല്. ഇപ്പൊ അച്ഛൻ പണിക്ക് പോകുന്നില്ലാത്തതുകൊണ്ട് മൂന്ന് നേരം തിന്നണമെങ്കിൽ മര്യാദക്ക് പണിക്ക് പോയിട്ട് പൈസ കൊണ്ടുവന്നോ സാധനങ്ങൾ വാങ്ങിച്ചോ വെച്ചുണ്ടാക്കി തിന്നോ. എന്തേ
എനിക്കിന്ന് വയ്യ പണിക്കുവാ.
എന്താണ്? ഏ ഇങ്ങോട്ട് പോരെ.
അച്ഛാ,
എന്തേ ഷർട്ടൊന്നും ഇടണ്ടേ? പണിക്ക് പോവണ്ടേ? ഏ
ഇന്ന് ഇന്ന് പണിക്ക് പോണ്ട.
ചേട്ടന് രണ്ടു ദിവസമായിട്ട് തലവേദന.
ആ ചേട്ടനും അനിയനും ഓരോരോ അസുഖം ഉണ്ടാവും, ഒരു രക്ഷയില്ല മക്കളെ. രാവിലെ പണിക്ക് പോയിക്കോ, വൈകുന്നേരം സാധനവും വാങ്ങിയിട്ട് ഈ വീട്ടിനകത്തേക്ക് കേറിയാ മതി. ആ
അതെ, ഞങ്ങൾ ഇത്ര നേരത്തൊന്നും നീക്കലില്ല. ഞങ്ങൾ വല്ലാതെ വലിയ ആളാ.
ആ അല്ല, നിന്റെയൊക്കെ വീട്ടിൽ നിന്ന് അത് പഠിപ്പിച്ച് വിട്ടിട്ടാണല്ലോ ഇപ്പൊ ഇവിടെ ഇങ്ങനെ കാണേണ്ടത്.
ഇതിപ്പോ പുതിയൊരു ഭരണ പരിഷ്കാരം ഒന്നും ഉണ്ടാക്കണ്ട.
ആ
ഞങ്ങള് ഞങ്ങളെ ഇഷ്ടത്തിന് എണീറ്റ്
ഞങ്ങള് ജീവിച്ച പോലെ ഞങ്ങൾ ജീവിക്കും.
നിങ്ങൾ ഒരു ജീവിതവും ജീവിക്കൂല. ഇനി അച്ഛൻ പണി ചെയ്ത് കൊണ്ടുവന്നിട്ട് മക്കള് തിന്നാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഇരിക്കണ്ട.
പിന്നെ ഞങ്ങള് പണി ചെയ്തിട്ട് കൊടുത്തിട്ട് അച്ഛൻ തിന്നാനാ.
എന്താ സംശയം? എന്താ സംശയം? രണ്ടെണ്ണം ഇറങ്ങിക്കോ, പണിക്ക് പോയിക്കോ. നീ നീ
ഈ തന്തയോട് ഞാൻ അന്നേ പറഞ്ഞതാ, ഈ തന്ത ഓ ഇങ്ങനെ കണ്ടില്ലേ?
ഡേ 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 ഡി ഡി ഡേ വല്ലാതെ വർത്താനം പറയാതെ നേരെ അടുക്കളയിലേക്ക് പോയിക്കോ. ചായ ഉണ്ടാക്കി
എനിക്ക് വയറുവേദന. നിങ്ങൾ എന്തുകൊണ്ട് കാര്യമില്ല, വേണമെങ്കിൽ കുടിച്ചിട്ട് കുടിച്ചാൽ മതി.
അന്നന്നത് തിന്നും, ഇന്ന് നീ തിന്നും. ഇന്ന് മക്കള് പണിക്കും പോകും, മരുമക്കൾ അടുക്കളയിൽ കയറി ചോറും കറിയും ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവന്ന് തരുകയും ചെയ്യും.
എനിക്കൊന്നും വയ്യാന്ന് പണിക്ക് പോവാൻ.
ആ നീയേ മര്യാദയ്ക്ക് പണിക്കോ നോക്ക്. ആ ഞാൻ ഇപ്പൊ ഇത്രയും നേരം ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു.
ഏ തള്ളേ, നിങ്ങൾ വല്ലാണ്ട് ഞങ്ങളെ ഭരിക്കാൻ നോക്കണ്ട.
ഒന്നുമില്ല, ഒന്ന്
ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ വയറ്റി പറഞ്ഞൊന്നല്ലല്ലോ ഈ രണ്ടെണ്ണം.
ഏത് വയറ്റി പിറന്നാലും ഈ വീട്ടിൽ മര്യാദയ്ക്ക് നിൽക്കണമെങ്കിൽ പണിക്ക് പോണം.
വല്ലാണ്ട് കിടന്ന് വരാക്കണ്ട.
രണ്ടെണ്ണം ഷർട്ട് ഇട്ട് എന്താ സാധനങ്ങൾ എടുക്കാനുള്ളതെന്ന് വെച്ചാൽ എടുത്ത് വേഗം പോകാൻ നോക്ക്. എടി അവർക്ക് പണിക്ക് പോകുമ്പോ വല്ല കട്ടൻ ചായ എങ്കിലും ഉണ്ടാക്കി കൊടുക്കടി, ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കാതെ ചെല്ല്.
പണിക്ക് പോയില്ലെങ്കിലോ?
പണിക്ക് പോയില്ലെങ്കിൽ മക്കളെ നിങ്ങൾ ഇന്ന് ഇവിടുന്ന് പച്ചവെള്ളം കിട്ടോ ഇല്ല. അച്ഛൻ പണി ചെയ്തിട്ട് പൈസ ഉണ്ടാക്കി കൊണ്ടുവന്ന് മക്കള് തിന്നുന്നിട്ട് വിചാരിക്കും വേണ്ട. ആ പിന്നെ എവിടുന്നാ പിന്നെ എവിടുന്നാ?
ഞങ്ങൾക്ക് നിങ്ങളുടെ കെട്ടിയന്റെ മുതൽ വേണ്ട.
ആ ആ ആ അതൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ അറിഞ്ഞു, ഒക്കെ ഞാൻ അറിഞ്ഞു.
നാക്കണ്ട്. എന്ത്?
മര്യാദയ്ക്ക് പണിക്കോ നോക്ക്.
നിങ്ങൾ എന്താ അറിഞ്ഞത്?
ആ എന്തറിഞ്ഞാൽ ഈ മര്യാദയ്ക്ക്
നിങ്ങൾ എന്താ അറിഞ്ഞത്? നിങ്ങൾ ഈ കളവൻ പറഞ്ഞ് വിശ്വസിച്ചിട്ട് കുത്തിരുന്ന അവിടെ.
ആ ആ ആ ആ ആ കിളവനോ?
നിങ്ങൾക്ക് ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരു ഭർത്താവിനെ കിട്ടിയപ്പോ
അപ്പൊ അച്ഛനൊക്കെ പോയോ?
പിന്നെ ഞങ്ങള് പറഞ്ഞ
വല്ലാതെ നിരങ്ങാൻ നോക്കിണ്ടല്ലോ.
ആ
മനസ്സിലാക്കാതെ ഇതന്നെ ഞങ്ങൾക്ക് ഇനി എന്തിനാ?
ഒന്നുമില്ല, ഒന്നുമില്ല. മര്യാദക്ക് രണ്ടെണ്ണം പണിക്കും പോയിക്കോ, അടുക്കള കയറി പണിയെടുത്തോ, വീടും പൊരയുടെ പൊരയൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട.
അതെ, രണ്ടാനമ്മ വല്ലാണ്ട് കിടന്ന് മച്ചിന്റെ മുകളിൽ കിടന്ന് തുള്ളല്ലേ.
ആ തൂ
ഞങ്ങൾ ഇവിടെ കുറച്ച് നിയമങ്ങളൊക്കെ ഉണ്ട്, അതനുസരിച്ച് ഞങ്ങൾ ജീവിച്ചോളാം. നിങ്ങൾ നിങ്ങളുടെ പണിയൊക്കെ നടത്തും. നിങ്ങൾക്ക് പഠിക്കണം.
ഡേ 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 ഡി അവൻ പണിക്ക് പോയിക്കോളും, ഈ അടുക്കള കയറ് ചെല്ല്, പോയിക്കോ, പോടാ പണിക്ക്. എത്ര നേരം നിന്നോട് പറയണം, പോയി പണി ഷർട്ട് എടുത്തിട്ട് പോവാൻ നോക്കടാ. ഇവിടെ അച്ഛൻ വാങ്ങിയിട്ട മുതലേ ഉള്ളൂ, ഒരൊറ്റ സാധനത്തിൽ തൊടാൻ ഞാൻ സമ്മതിക്കില്ല. ഒരു സാധനം തിന്നാൻ തരൂല. വെള്ളം തരണമെങ്കിൽ മര്യാദക്ക് പണിക്ക് വെക്കോ, പോയിക്കടാ. ഇത്
പോകാൻ പോയിക്കോളൂ. ഞാൻ
ഡാ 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 അകത്തേക്കല്ല, പുറത്തേക്ക്, പുറത്തേക്ക്.
എനിക്ക് വയ്യ.
കയറടി കയറടി അടുക്കളയില്, പോ പോ പോ. എന്താ അങ്ങനെ താളം തുള്ളി കുട്ടീനെയും തോളത്ത് വെച്ച് അങ്ങനെ നിക്കാൻ,
ഞാൻ തോർത്തെടുക്കാനാ.
തോർത്തെടുക്കാൻ എന്തേ? ഒന്ന് കുളിച്ചിട്ടെങ്കിലും ഒന്ന് പോടാ.
ഞാൻ പണിക്ക് പോകുമ്പോ കുളിച്ചിട്ടൊന്നും പോകാൻ.
ആ അത് തന്നെയാണ്. ഉം. കളി നമ്മുടെ അടുത്താ.
എന്താ ചെയ്യാ?
എന്താ ചെയ്യാ, വേഗം പണിയെടുത്തൂടാ, ആ തള്ളപ്പ വരും.
ഓ പിന്നെ കണ്ടു വയ്യ പണിയെടുക്കാൻ.
നമ്മൾ എത്ര മണിക്കാ എണീറ്റിന്ന്? ഒമ്പതര പത്ത് മണിയാവും.
ഓ ആ ദിവസങ്ങളൊക്കെ ഓർക്കുമ്പോ നാല് മണിക്ക് തുടങ്ങും ഡോറ് മുട്ടല്.
ആ ഒരു സൊക്കലില്ല, കിടന്ന് ഉറങ്ങാനും കൂടി സമ്മതിക്കണില്ല.
നമുക്കൊരു കാര്യം ചെയ്തല്ലോ, തള്ള വേഷം കൊടുത്തു.
കൊല്ലാനാ? ഞാനില്ല. എന്നിട്ട് വേണം ജയിലിൽ പോയി കിടക്കാൻ. ഞാനില്ല, എനിക്ക് പേടി.
അവൻ ശരിയാ, ഞാനും പോയി കിടക്കേണ്ടി വരും. അത് വേണ്ട.
അല്ല, നമുക്കേ നമ്മുടെ വില്ലേജിന്റെ മോലെ ഭാസ്കരൻ പുള്ളിയെ വിളിച്ച കാര്യം പറഞ്ഞല്ലോ. പുള്ളി നമ്മുടെ സെറ്റാണല്ലോ.
അയാള് വന്ന് തീരുമാനം ഉണ്ടാക്കുമ്പോഴേക്കും ഈ തന്ത കേറിയിട്ട് ഓരോ ഉഡായിപ്പ് വർത്താനം പറഞ്ഞിട്ട് ഇന്റെ പേരിലാന്നും പറഞ്ഞാണ്ട് വേണമെങ്കിൽ തള്ളന്റെ പേരിൽ എഴുതി കൊടുക്കും. നമുക്ക് വല്ല ഗുണ്ടകളെയും കൂട്ടി തള്ളിച്ചാലും അറിയാതെ തള്ള എവിടേക്കെങ്കിലും നടന്നു പോവല്ലോ.
ഉം.
വല്ല കടയ്ക്കൊക്കെ പോകുമ്പോ ഗുണ്ടകളെ സെറ്റാക്ക.
ഉം. ലാസ്റ്റ് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ തലയിൽ തന്നെ വരുതേ.
തന്നെ
ഓഹ്, ഈ നാശം പിടിച്ച തള്ള കാരണം മനുഷ്യന്റെ ഉറക്കവും പോയി. എന്ത് സുഖമായിരുന്നു ഇവിടെ. ഒക്കെ തൊലച്ച പണ്ടാർത്തല്ല.
നീ ഈ പണിയൊക്കെ ചെയ്യണം, എന്നിട്ട് തള്ളക്ക് തിന്നാൻ കൊടുക്കണല്ലോ.
ആ പിന്നെ ഇന്നൊന്നും കിട്ടില്ല പണിക്ക്.
പിന്നെ ആരാ?
ചെയ്തോ, ഇന്നൊന്നും കിട്ടില്ല.
ഉം എനിക്ക് ചെയ്യാം. നേരെ വിളിക്കുമ്പോ തന്നെ ഇനിയിപ്പോ അതൊക്കെ ചെയ്യേണ്ടി വരും.
ഓർഡർ ചെയ്ത് ഭക്ഷണം കഴിച്ചിരുന്ന ആൾക്കാരായിരുന്നു നമ്മള്. ആ നമ്മക്കായി ഗതി.
ഉം, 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 ഉം. കുറി കഴിഞ്ഞ ഏ കുറി കഴിഞ്ഞ രണ്ടെണ്ണോടെ ഭയങ്കര കുറുകളായിരുന്നല്ലോ. എന്തൊക്കെ പ്ലാനാ ചെയ്തേ? ഏ അമ്മായിയെ കൊണ്ടുവരണം, മാമനെ കൊണ്ടുവരണം, ആരൊക്കെ കൊണ്ടുവരണം എന്നാ രണ്ടാളും കൂടി പ്ലാൻ ചെയ്തേ? ഏ നടക്കൂല കേട്ടോ മക്കളെ, നടക്കൂല. ഡി രണ്ടെണ്ണം കൂടെ ഇവിടെ നിക്കണ്ട. ഈ ഇവിടുത്തെ ഈ അടുക്കളയിലെ ചായ ഉണ്ടാക്കല് ചോറുണ്ടാക്കല് പരിപാടിയൊക്കെ നടത്തിക്കാൻ നീയേ എല്ലാവരുടെയും തുണി ഉണ്ടല്ലോ അവിടെ കൂട്ടിയിട്ടേക്കുന്നത്, അതെല്ലാം കൂടെ എടുത്ത് മെഷീനിൽ ഇടണ്ട, കറണ്ട് ബില്ല് കൂടുതലാ. അതുകൊണ്ട് അതെല്ലാം കൂടെ കൊണ്ടുപോയിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി ആ കല്ലിന്റെ മുകളിലിട്ട് കഴുകിയിട്ട് എന്റെ മോളിങ്ങോട്ട് അടുക്കളയിലേക്ക് കയറിയാ മതി. അപ്പോഴേക്കും ഇവള് ചായ ഉണ്ടാക്കും. കേട്ടല്ലോ? എന്നാ പോയിക്കോ. എന്താ നോക്കിക്കണേ, പൊയ്ക്കോളെ.
നിങ്ങളെന്താ അവസാനം കാണാൻ വന്നതാ? ഞാൻ പോവാ.
നിന്റെ അവസാനം ശരിക്കും ഞാൻ തന്നെ കാണിച്ചു തരാം. ഒരു കുട്ടീനെ നേരം വെളുത്താൽ മൊബൈൽ കൊടുത്ത് ഉള്ള കള്ളത്തരം മുഴുവൻ അവളുടെ വായിലുള്ള കള്ളത്തരം പഠിപ്പിക്കും. എന്താടി വടി പോലെ നിൽക്കണേ? ഏ നിന്നോട് പ്രത്യേകം പറയണം. ആ കൊള്ളാലോ. ആ പണിയൊക്കെ ഒന്ന് വേഗം തീർത്തിട്ടേ അവിടെ കുറച്ച് തേങ്ങ പെറുക്കി കൂട്ടിയതുണ്ട്, അതൊക്കെ എടുത്തിടാനുണ്ട്. വേഗം എന്നിട്ട് രണ്ടാളും കൂടെ എടുത്ത് തീർത്തോ. പിന്നെ കഥയും പറഞ്ഞ് നിക്കണം അങ്ങനെ അടുക്കളയില്. എന്താ കളി രണ്ടെണ്ണം കൂടി. നമ്മുടെ അടുത്ത് ഇനി കളി നടക്കൂല. ഉം.